മട്ടന്നൂർ നെല്ലൂന്നിയിൽ വാഹനാപകടത്തിൽ മരിച്ച പിതാവിനും മകനും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മട്ടന്നൂർ പരിയാരത്തെ കെ നവാസ്, മകൻ യാസിൻ എന്നിവരാണ് മരിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയത്. മട്ടന്നൂർ നെല്ലൂന്നിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് മട്ടന്നൂർ പരിയാരത്തെ റിയാസ് മൻസിലിൽ കെ നവാസ്, മകൻ പരിയാരം UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി യാസിൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ നവാസിന്റെ ഭാര്യ ഹസീറ, മക്കളായ റിഷാൻ, ഫാത്തിമ എന്നിവർ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നവാസിന്റെ ഭാര്യ ഹസീറയെ കാണിക്കാനെത്തിക്കുകയായിരുന്നു. തുടർന്ന് ഹസീറയുടെ പഴശ്ശിയിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. ശേഷം നവാസിന്റെ പരിയാരത്തെ വീട്ടിലെത്തിച്ച് കുടുംബാംഗങ്ങളെ കാണിച്ച ശേഷം വൈകിട്ട് 5 മണിയോടെ പരിയാരം മദ്രസ പരിസരത്ത് പൊതുദർശനത്തിന് വെച്ചു. പിതാവിന്റെയും മകന്റെയും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഇരുവരെയും അവസാനമായി ഒരു നോക്കു കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. തുടർന്ന് പരിയാരം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഇരുവരെയും ഖബറടക്കി. നവാസിന്റെ ഭാര്യ ഹസീറയുടെ വീട്ടിൽ പോയി വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ച കാറിൽ മറ്റൊരു കാറിടിച്ചായിരുന്നു അപകടം. കണ്ണൂർ AKG ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairman VK Suresh Babu, Abdul Kareem Cheleri, Mattannur നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. News bureau, Mattannur.